ഈ ആളിനെ എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. ഇത് നമ്മളെ നൗഷാദ് ഖാണ്. ഈ നൗഷാദ് ഖാൻ്റെ ഹോട്ടലിലാണ് ഇപ്രാവശ്യം ഞങ്ങൾ ഓണസദ്യ കഴിക്കാൻ പോയത്. പത്തൊമ്പത് നിലയുള്ള ബിൽഡിങ്ങാണ് കേട്ടോ. വലിയൊരു ഹൈപ്പർ മാർക്കറ്റും സൂപ്പർ മാർക്കറ്റും ഒക്കെ ഉണ്ട് അതിനകത്ത്. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് ഈ ബിൽഡിങ്ങിന് അകത്താണുള്ളത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കാണുന്ന ഗ്ലാസ് ഇട്ട ഫ്ലോറിലാണ് ഇതാണ്ടാ. ഇവിടെയാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോകുന്ന സ്ഥലം. ഞങ്ങൾ നേരെ ഹോട്ടലിൽ പോയി. ഇതാ അദ്ദേഹത്തിൻ്റെ വളരെ മനോഹരമായ ഒരു ബോർഡെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്യൂ ആണ് ടോക്കൺ എടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഞങ്ങൾ വരിയിൽ നിന്ന് ടോക്കൺ എടുക്കുകയാണ്. നല്ല തിരക്കുണ്ടായിരുന്നു. ആളുകളൊക്കെ ക്ഷമയോടുകൂടി കാത്തു നിൽക്കുകയാണ്. ആ നല്ലൊരു ഓണത്തിന് സദ്യ കഴിക്കാൻ പോവല്ലേ. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾക്ക് ടോക്കൺ കിട്ടിയത് നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ നമ്പർ. അഞ്ച് പേരുണ്ടായിരുന്നു ഞങ്ങൾ. നല്ല അടിപൊളിയാട്ടോ ടോക്കണും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഞങ്ങളങ്ങനെ വെയിറ്റ് ചെയ്തു. ഞങ്ങൾ ഊഴം കാത്ത് നിൽക്കുകയാണ്. അഞ്ച് പേർക്കുള്ള സീറ്റ് കിട്ടണമല്ലോ. അപ്പോൾ ഇവരിങ്ങനെ ഓരോ ഓണ ഓണത്തിൻ്റെ ഓരോ വെടികളൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണേ. അതാ ആളുകളൊക്കെ കാത്ത് നിൽക്കണുണ്ടോ, ഒരുപാട് പേരുണ്ടായിരുന്നു ഭക്ഷണം കഴിക്കാൻ, നല്ല തിരക്ക്. അങ്ങനെ ഞങ്ങളിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞിങ്ങനെ നിന്ന് ബിൽഡിങ്ങിൻ്റെ കണ്ടില്ലേ. അങ്ങനെ ഞങ്ങൾ ടോക്കൺ വന്നു കേട്ടോ. ഇതാ ഞങ്ങൾ വേഗം ഓടി കയറി. ടോക്കൺ വന്ന് ഒന്നും നോക്കിയില്ല. ഞങ്ങൾക്കത് അടിപൊളിയായിട്ട് സീറ്റ് കിട്ടി. ഞങ്ങൾ സീറ്റ് കണ്ടോ, ടേബിളും നല്ല മാറ്റൊക്കെ വിരിക്കുന്നത്. മാറ്റൊക്കെ വിരിച്ച് നല്ല വൃത്തിയാക്കിയ ശേഷമാണ്, എല്ലാം സെറ്റാക്കിയ ശേഷമാണ് അവർ വിളിക്കുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ സീറ്റ് കണ്ടപ്പോൾ ഞങ്ങളന്നെ അവിടെ കൗണ്ടറിൽ നിൽക്കുന്ന ആൾ വേഗം വിളിച്ചിട്ട് സീറ്റുണ്ട് അവിടെ ഇരുന്നോളൂ പറഞ്ഞ്. അങ്ങനെ നമ്മൾ സീറ്റിൽ പോയിരുന്നു കണ്ടോ. അങ്ങനെ അതിന് തന്നെ ഒരു നല്ല ഇല, നല്ല അടിപൊളി ഇല, വാഴയില. ആ വാഴയില വെച്ചത് ആൾ തിരിച്ചാണ് വെച്ചത്. പിന്നെ ഞങ്ങളത് പറഞ്ഞ് സെറ്റാക്കി. ആണ് പിന്നെ വാഴയിലൊക്കെ ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഇരുന്ന് എന്താ നല്ല വൃത്തിയാണ് കേട്ടോ, നല്ല വൃത്തിയും. പിന്നെ ആ ഓണപ്പാട്ടുകളൊക്കെ പാടിയിട്ട് നല്ലൊരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അവിടെ. നല്ല രസമായിരുന്നു കണ്ടോ. നല്ല അടിപൊളി ഇലയാണ്. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഇല കേട്ടോ. നമ്മുടെ നാട്ടിൽ നിന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്ന ഇലയായിരിക്കും. കാരണം നമ്മളല്ലേ ഇത് അധികം ഉപയോഗിക്കുന്നത്. നല്ല ഇലയാണ്. അങ്ങനെ ആദ്യം തന്നെ പഴം കണ്ട, ഞാലിപ്പൂവൻ പഴമാണ് ഉണ്ടായത് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പഴമാണ് ഞാലിപ്പൂവൻ. അങ്ങനെ ഞാലിപ്പൂവൻ തന്നെ വന്ന് പിന്നെ ശർക്കര ഉപ്പേരി വിളമ്പി, അതിൻ്റെ കൂടെ നമ്മളെ ഉപ്പേരി വിളമ്പി. പിന്നെ ഒരു മുളക് കൊണ്ടാട്ടാണേ അതിൻ്റെ കൂടെ ഇട്ടത്.
അങ്ങനെ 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 ഓരോ ഓരോ വിഭവങ്ങൾ വരികയാണ്. പിന്നെന്താ, ആ ഇതെന്താ പറയുക, നല്ല കളർഫുള്ള് കണ്ടാ. പെട്ടത് നമ്മളെ അച്ചാറും പുളിയിഞ്ചിയാണ്. പിന്നെ കൂട്ടുകറി ഉണ്ടായി, അതൊരു മസാലക്കറിയാണേ, ടേസ്റ്റായിരുന്നു. പിന്നെ അവിയലുണ്ട്, ഓലൻ, കാളൻ, അത്യാവശ്യം എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല നല്ലൊരു നല്ല സന്തോഷം. ഇതൊക്കെ വിളമ്പി കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിൽ ഒരു സന്തോഷം. പിന്നെ ഞങ്ങൾ ഗൾഫുകാരല്ലേ, അപ്പോൾ ഞങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ വീട്ടുകാരൊക്കെ ഇത് കാണുമ്പോഴാണ് ഒരു ഞങ്ങളും ഭക്ഷണമൊക്കെ കഴിച്ചല്ലോ എന്നുള്ളൊരു സന്തോഷം അവർക്കും. അപ്പം അതിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് എല്ലാവരും ഇങ്ങനെ ഭക്ഷണം ചോറ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് എല്ലാവരും. നല്ല അതാണ്ട വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്, അവിടെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. നല്ല പാലക്കാടൻ അരി കേട്ടോ, പാലക്കാടൻ മട്ട, നല്ല രസമുണ്ടായിരുന്നു. നല്ല വെന്ത് പാകത്തിന് വെന്ത് നല്ലൊരു സാമ്പാർ. സാമ്പാർ പിന്നെ അത്രയും പേർക്ക് ഉണ്ടാക്കുന്നതല്ലേ, അപ്പോൾ കുറച്ച് അതിൻ്റേതായതൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. പിന്നെ രണ്ട് തരം പായസം ഉണ്ടായിരുന്നേ കണ്ടോ, ഒന്ന് പയറ് പായസം, പിന്നെ ഒന്ന് പാലടയായിരുന്നു. അങ്ങനെ രണ്ട് തരം പായസം കൂട്ടി ഞങ്ങൾ അടിപൊളിയായിട്ട് ഭക്ഷണം കഴിച്ചു. എല്ലാവർക്കും happy Onam. Thank you, thank you, happy Onam, thank you.